ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ കുഞ്ഞുങ്ങളെ. ഹല്ലേലൂയ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നതാണ് പുറകെ ചെടിയൊന്നും കാണുന്നില്ലല്ലോ എന്ന്. ഇന്ന് സംഗതി ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് രാത്രിയായി. അപ്പോൾ നാളെ രാവിലെ ആവുമ്പോഴത്തേക്ക് അവിടെ ഒരു ഇതാവും. അപ്പൊ അതുകൊണ്ട് സമയം പോകും. അതുകൊണ്ട് നിങ്ങൾ സമയത്ത് കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് രാത്രിയാണെങ്കിലും ഒരു താമസിക്കുന്നതിന്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മുടെ ഒരു മിഷൻ ഹൗസ് ആണ് കേട്ടോ, അവിടെ വെച്ചിട്ട് വീഡിയോ എടുക്കുകയാണ്. Praise the Lord, hallelujah. എന്നാൽ ഞാൻ എയർപോർട്ടിൽ വെച്ച് ചില ആൾക്കാർ കണ്ടു കഴിഞ്ഞപ്പോഴേ, ഏയ് അച്ഛൻ പോർച്ചുഗലിൽ നിന്ന് പോകാന്ന് പറഞ്ഞിട്ട് എന്താ ഇവിടെ എന്നൊക്കെ ചോദിച്ചു. എന്ന് വെച്ചാൽ ഞാൻ പോർച്ചുഗലിലേക്ക് ഇച്ചിരി 2 ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എത്തുള്ളൂ. അതിന് മുമ്പ് പ്രയർ ഡേയ്സ് ഒന്ന് പ്രാർത്ഥിച്ചു ഒരുങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. Praise the Lord. കർത്താവിന്റെ വലിയ കരുണ കേട്ടോ. എന്നെ പ്രത്യേകിച്ച് ബർത്ത്ഡേ ഫീസ്റ്റ് ഒക്കെ ഉള്ളവർക്ക് വേണ്ടി പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ഈ മാസം ബർത്ത്ഡേയും അതേപോലെ തന്നെ പേരിന്റെ കാരണമായിരിക്കുന്ന വിശുദ്ധന്റെ തിരുനാളൊക്കെ ആഘോഷിക്കുന്നവർക്ക് പ്രത്യേക അഭിവാദ്യങ്ങൾ കേട്ടോ. വലിയൊരു കൂട്ടായ്മയുടെ ഒരു ഗ്രീറ്റിംഗ്. എല്ലാവരും ഒന്ന് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തിക്കോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, നന്മറിഞ്ഞു ചൊല്ലി ഇന്ന് ബർത്ത്ഡേ ഫീസ്റ്റ് ഒക്കെ ആകും. ഇന്നല്ല, ഈ മാസമുള്ളവർക്ക് വേണ്ടി പ്രത്യേകം ബ്ലെസ് ചെയ്യാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പൊ ഒന്ന് ബർത്ത്ഡേ സമ്മാനമാണ് ഈ ഒരു ആശീർവാദവും ഈ നന്മറിഞ്ഞറിയപ്പം. ഇപ്പൊ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്ന പോലെ ആയില്ലേ? ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് Gospel Saint Matthew chapter 17 verse 1, Mathai 17:1 base ചെയ്തിട്ടാണ്. ചില പ്രാർത്ഥനകൾക്ക് എല്ലാവരും ശരിയാകില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ചിലപ്പോൾ ഉദാഹരണം പറഞ്ഞപ്പോൾ നമ്മൾ വിശുദ്ധ കുർബാന, കൂദാശ അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി ഒരു ടാർഗറ്റ് ഇട്ട് ഒരു പ്രത്യേക പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ചില പ്രത്യേകമായ ഒരു ദൗത്യങ്ങൾക്ക് വേണ്ടി കർത്താവിന് സന്ദേശം സ്വീകരിച്ച് പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ ഒരു ദൗത്യം പൂർത്തിയാക്കാൻ വേണ്ടി പോറുന്നു. അങ്ങനെ അപ്പൊ നല്ല മനസ്സിന്റെ ഐക്യവും അതേപോലെ തന്നെ നല്ല വിശ്വാസത്തിന്റെ കാഴ്ചപ്പാടും ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പണ്ടൊരു ചൊല്ലുണ്ട് തന്നെ, തൊമ്മൻ അഴിയുമ്പോ ചാണ്ടി മുറുകും അല്ലെ എന്ന് പറഞ്ഞ പോലെ ആയിത്തീരും. അപ്പൊ ബൈബിളിലെ പഴയ നിയമത്തിലെ ഒരുപാട് കഥാപാത്രങ്ങൾ അങ്ങനെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ അമാസിയ എന്ന രാജ യുദ്ധത്തിനൊക്കെ പോകുന്ന രംഗങ്ങൾ ഞാൻ വായിച്ച് ഓർക്കാം എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഈശോ ചെയ്യുന്നൊരു കാര്യമാണ്. 6 ദിവസം കഴിഞ്ഞ് അവൻ പത്രോസ്, യാക്കോബ്, അവന്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ ഒരു ഉയർന്ന മലയിലേക്ക് പോയി. നോക്കിയേ, അപ്പൊ ഈശോ നോക്കിയാ പത്രോസ്, യാക്കോബ് ഒരു ചെറിയ ടീമാണ് അല്ലേ? ആ ടീമിനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അവിടെ ഈശോ രൂപാന്തരപ്പെടുന്നു, മോശ ഏലിയൊക്കെ പ്രത്യക്ഷപ്പെടുന്നു. കടന്നുപോകലിനെ കുറിച്ച് പിന്നെ എന്താ പറയണത്, ഈശോയുടെ കുരിശുമരണ ഉത്ഥാനത്തെ കുറിച്ചൊക്കെയുള്ള വെളിപ്പെടുത്തൽ കൊടുക്കുന്നു. എന്തുമാത്രം കാര്യങ്ങളാണ് നടക്കുന്നത്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇപ്പം അപ്പസ്തോല പ്രവർത്തനങ്ങൾ നമ്മൾ ഒന്നിലൊക്കെ വായിക്കുന്നില്ലേ, പരിശുദ്ധ അമ്മയോട് ഒരു ഏക മനസ്സോടുകൂടി, അല്ല ഒറ്റ മനസ്സ്, ഒറ്റക്കെട്ട്, ഒറ്റ ടീം, ഒറ്റ കാഴ്ചപ്പാട്, ഒറ്റ വിശ്വാസം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല് ഈ കാനോദാശ ഒറ്റ നോക്കാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ ചോദിക്കും, മനസ്സിന്റെ ഐക്യമില്ലാത്തൊരു പോയപ്പോ പ്രശ്നമായി എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്. ഇപ്പൊ അതൊരു പ്രത്യേക രീതിയാണ്, ചില പ്രത്യേക പ്രാർത്ഥന രീതിയാണ്. ഇപ്പൊ ചില കാര്യങ്ങൾക്ക് അതൊക്കെ ബിബ്ലിക്കൽ അധിഷ്ഠിതമാണ്. ഇപ്പൊ ചില ആൾക്കാർക്ക് ചിലപ്പോൾ മാറ്റി നിർത്തേണ്ടി വരും, ചില ആൾക്കാരെ കൊണ്ടുപോകാൻ പറ്റിയല്ല, അവർ ടെൻഷൻ പിടിക്കേണ്ട ആവശ്യമില്ല. അല്ലേ ലുയ്യ. അതുകൊണ്ട് ചില ശുശ്രൂഷകളുമായി ബന്ധപ്പെട്ടൊക്കെ ചിലപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില മേഖലകൾ ഉണ്ടെന്നൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. എന്ന് വിചാരിച്ച് നിങ്ങളിപ്പോ ഗ്രൂപ്പിൽ പ്രശ്നം ഉണ്ടാക്കരുത്, ഇവൻ വന്നാൽ ശരിയായി, എല്ലാം വന്നാൽ ശരിയായി എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിങ്ങൾ അടിയുണ്ടാക്കരുത്. പക്ഷേ നിങ്ങൾക്ക് ഉദാഹരണം സെൽ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്നത് അല്ലേ, അപ്പൊ വലിയൊരു എന്താ പറയണത്, വലിയൊരു പ്രാർത്ഥനാ ഗ്രൂപ്പുണ്ട്, പിന്നെ അതിനകത്ത് സെൽ ഗ്രൂപ്പുണ്ട്, അങ്ങനത്തെയൊക്കെ പല മേഖലകൾ. ഇതെല്ലാം ആത്മീയ വളർച്ചയ്ക്ക് നല്ലതാണ്. Praise the Lord. അത് ചിലപ്പോൾ സന്ദേശമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുക, അങ്ങനത്തെ ഒരു കൂട്ടായ്മയൊക്കെ നല്ലതാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ വലിയ കുടുംബങ്ങൾ കൂട്ടായ്മ, പിന്നെ ചെറിയ കൂട്ടായ്മ. ഇനി കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. സ്തുതിക്കുന്ന, ആരാധിക്കുന്ന, നന്ദി പറയുന്ന, മഹത്വപ്പെടുത്തുന്നത് അത്ഭുതകരമായ പരിശുദ്ധാത്മാവിന്റെ കൃപ കൊണ്ട് കർത്താവിനെ ഓരോരുത്തരും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെ ശല്യം ചെയ്യുന്ന എല്ലാ ദുഷ്ടാരൂപികളും പൈശാചികശക്തികളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. പ്രാർത്ഥനയാലും വചനത്താൽ നിങ്ങൾ ഇപ്പോൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ മാസത്തിൽ ബർത്ത്ഡേ അതേപോലെ തന്നെ ഫീസ്റ്റൊക്കെ ആഘോഷിക്കുന്നവരെ പ്രത്യേകം ബ്ലെസ് ചെയ്യുന്നു. കർത്താവായ ദൈവം, ഭൗതികമായി ഞങ്ങൾ സമ്മാനം കൊടുക്കുന്നില്ല, പക്ഷേ ഒരു സ്പിരിച്വൽ ഗിഫ്റ്റ് കർത്താവ് ഈ ആശീർവാദ സമയത്ത് ബർത്ത്ഡേ ഫീസ്റ്റ് ഉള്ളവർക്ക് കൊടുക്കണം കർത്താവെ. എന്റെ ദൈവം സംഭവിക്കട്ടെ കർത്താവെ, അവരെ ആഗ്രഹം പോലെ കൊടുക്കണം കർത്താവെ. ഈശോയുടെ നാമം നിങ്ങൾ ആയുസ് വർദ്ധിക്കട്ടെ, ആരോഗ്യം വർദ്ധിക്കട്ടെ. നിങ്ങളുടെ പേരുണ്ട് കാര്യം വിശുദ്ധന്റെ വിശുദ്ധരുടെ പ്രത്യേക മാധ്യസ്ഥം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.